Thiruvithamkoor Devaswom board ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ സിപിഎം വിപ്ലവഗാനം പാടിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കൊല്ലം കടക്കൽ ദേവി ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനിടയിൽ പാർട്ടി ഗാനം ആലപിച്ചത്. ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സംഗീത പരിപാടിയിലായിരുന്നു സംഭവം. പാട്ടിനൊപ്പം സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകളും സിപിഎം ചിഹ്നവും കാണിച്ചു.
കൊല്ലം കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ 9-ാം ദിനമാണ് സിപിഎം വിപ്ലവഗാനങ്ങൾ സംഗീത പരിപാടിയിൽ അവതരിപ്പിച്ചത്. പുഷ്പനെ അറിയാമോ, ലാൽ സലാം എന്നീ പാട്ടുകളാണ് പാടിയത്. ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഓഡിറ്റോറിയത്തിലാണ് പിന്നണി ഗായകൻ അലോഷിയുടെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടി നടന്നത്. പാട്ടിനൊപ്പം വേദിയിലെ സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകളും സിപിഎം ചിഹ്നങ്ങളും കാണിക്കുന്നുമുണ്ടായിരുന്നു. സിപിഎം പ്രവർത്തകർ ഉൾപ്പെട്ടതാണ് ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി. വ്യാപാരി വ്യവസായി സമിതിയാണ് ഇത്തരമൊരു പരിപാടി സ്പോൺസർ ചെയ്തത്. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഇത് അപലപനീയമാണെന്നും ദേവസ്വം ബോർഡും സർക്കാരും നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല ആവശ്യപ്പെട്ടു.
വിശ്വാസികളെ ബാധിക്കുന്ന രീതിയിൽ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു കയറി ഇത്തരത്തിൽ പാർട്ടി ഈ ഉത്സവം ഹൈജാക്ക് ചെയ്തത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. കോടതിയെ പോലും ധിക്കരിക്കുന്ന രീതിയിൽ, വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ സിപിഎമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും പാർട്ടി പരിപാടിയായി ഉത്സവത്തെ മാറ്റിയത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
കടക്കൽ ക്ഷേത്ര പരിസരത്ത് നടത്താൻ നിശ്ചയിച്ച മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മുൻപ് മാറ്റേണ്ടി വന്നിരുന്നു. രാഷ്ട്രീയ പ്രചാരണത്തിന് ക്ഷേത്രങ്ങളെ വേദിയാക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് പ്രകാരമായിരുന്നു അത്. ഇങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോഴാണ് ക്ഷേത്രോത്സവ പരിപാടിയിൽ സിപിഎം ഗാനം ആലപിക്കപ്പെട്ടത് വീണ്ടും വിവാദമായിരിക്കുന്നത്. Amrita News, കൊല്ലം.